തൃശൂർ ജില്ലയിൽ ചാലക്കുടിയിൽ 7 സെന്റ് സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. തൃശൂർ ജില്ലയിൽ ചാലക്കുടി എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 7 സെന്റ് സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിന് ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. സാമാന്യം വലുപ്പമുള്ളൊരു ഹാളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ഹാളിനോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയും ലഭ്യമാണ്. താഴത്തെ നിലയിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്തായി ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിൽ മൊത്തം 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് ഒരു ലിവിംഗ് ഏരിയയും ബാൽക്കണിയും എല്ലാം നൽകിയിരിക്കുന്നു. കൂടാതെ ഓപ്പൺ ടെറസും നൽകിയിട്ടുണ്ട്. ജലലഭ്യതയ്ക്കായി പൈപ്പ് കണക്ഷനും നൽകിയിരിക്കുന്നു. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 2 കിലോമീറ്റർ ദൂരത്തിൽ general hospital, bus stop, school, Chalakudy forane പള്ളി എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8147631316. നമ്പർ ഒരിക്കൽ കൂടി 8147631316.